പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിനെ ഒടുവിൽ കണ്ടതിനെ തുടർന്ന് എല്ലാവരും ചേർന്ന് വളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഗംഗാപ്രസാദാകെ ഞെട്ടിപ്പോകുന്നു. എങ്ങനെ രക്ഷപ്പെടും? ആ ഒരു ചോദ്യത്തിന് ഒരു ഉത്തരവും ലഭിക്കാതെ നിൽക്കുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദ്. അതുകൊണ്ട് തന്നെ ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് ഗംഗാപ്രസാദിൻ്റെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗംഗാപ്രസാദ് കിരണിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും കിരൺ ഗംഗാപ്രസാദിനെ നേരിടുകയാണ്. കിരണുമായി പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഗംഗാപ്രസാദിന് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഇതേ സമയം ഗംഗാപ്രസാദ് കാട്ടിലെ മൂപ്പനെ ആക്രമിച്ച വിവരം അറിയുന്ന അവിടെയുള്ളവർ ഗംഗാപ്രസാദിന് എതിരായി തിരിയുകയും ഗംഗാപ്രസാദിനെ പിടികൂടുന്നതിനായി കിരണിനെ സഹായിക്കുകയും ചെയ്തതോടെ ഒടുവിൽ ഗംഗാപ്രസാദ് ആകെ ട്രാപ്പിലായിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഇപ്പോൾ ആലോചിക്കുകയാണ് ഗംഗാപ്രസാദ്. രക്ഷപ്പെടാൻ ഒരു വഴിയും ഇല്ലാതെ പെട്ടുപോകുന്നു. Do like, share and subscribe.